Hello guys, welcome back to P K Couples. First of all എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഇൻ അഡ്വാൻസ്. ഇപ്പം ഞാനുള്ളത് ചേച്ചിയുടെ വീട്ടിലാണ്. നമ്മുടെ വീട്ടിൽ ഇതേപോലെ ക്രിസ്മസ് ട്രീയും സംഭവങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ വക പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്നുള്ളത് നീനു ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇപ്പം സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. ഈ സമയമായിട്ട് ഞങ്ങൾ എണീറ്റപ്പോൾ, കാരണം ഇന്നലെ കിടന്നപ്പോൾ ഞങ്ങളൊരു ഒന്നേ മുക്കാൽ രണ്ട് മണിയായിട്ടാണ് കിടന്നത്. പിന്നെ ഉറങ്ങിയത് ഓർമ്മയില്ല. അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോയമ്പത്തൂർ ചെന്നിട്ട് മിഞ്ഞാന്നെത്തി. ഇന്നലെ ഡോക്ടറെ കാണിച്ചു. ഇന്ന് നമ്മൾ നേരെ തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നീതു ചേച്ചിയുടെ വീട്ടിൽ തന്നെയായിരുന്നു. ഇന്ന് നീനു ചേച്ചിയുടെ വീട്ടിലാണ്. നേരത്തെ സ്ക്രീനിൽ കണ്ട വല്യമ്മയുടെ രണ്ട് മക്കളാണ് ഇവർ കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുവാനാണെങ്കിൽ കൺഫ്യൂഷൻ ആവും നിങ്ങൾക്ക്, ആരാണ് ഇവർ, നീതു നീനു എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുണ്ട്, അതേപോലെ തന്നെ ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇന്നലെ വെച്ച് നല്ല അടിപൊളി മട്ടൻ കറി ഉണ്ട് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ ഇപ്പം നീനു ചേച്ചിയുടെ വീട്ടിലാണുള്ളത്. നമ്മൾ വന്നത് നീതു ചേച്ചിയുടെ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മളെ പെട്ടിയും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കലാപരിപാടികൾ നീനുൻ്റെ കൂടെ ആയതുകൊണ്ട് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് പെട്ടിയും സംഭവങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പം നിധീനെ അവിടെ ആക്കിയിട്ട് നമ്മളെ നിഖിൽ ചേട്ടൻ ഇവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്. ആ വഴി പോയി പോയിട്ട് ആ പെട്ടി, ആ കാറിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ഗേറ്റ് തുറക്കട്ടെ. ഗേറ്റ് തുറന്നു. ഗേറ്റ് അടയ്ക്കട്ടെ. വാ.
ഞാൻ നിഖിൽ ചേട്ടൻ മാത്രം പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ രണ്ടുപേരും നമ്മൾ ഇറങ്ങണ കണ്ടു. അപ്പോൾ രണ്ടുപേരെയും വണ്ടിയിലാക്കിയിട്ട് നമ്മൾ പോയിട്ട് ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. രണ്ടുപേരും വീട് അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിരിയാണിയുടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ കൊതിപ്പിക്കല്ലേ, അടിപൊളിയായിട്ടുണ്ട് ബിരിയാണി കാണാനായിട്ട്, ഇതിൻ്റെ വലിയ ഫുൾ recipe ഉണ്ടെങ്കിൽ അത് ഇടാനൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ.
വലിയൊരു പാത്രം ഇത്രയും പോകുന്ന വലിയ
ഇല്ല, ഒരു ചീനച്ചട്ടി ഉണ്ട് ഇതിൻ്റെ അത്, പക്ഷെ.
അതാണോ?
അതല്ല അതല്ല എടുക്കുന്നത് അതന്നെ അതെ.
അതന്നെ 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 തലക്കിട്ടല്ല മോനെ. ചേച്ചിയോടുള്ളത് ഈ ദേഷ്യം ഇങ്ങനെ തീർക്കരുത്.
അപ്പോൾ ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകമൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈയിലേക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മസാല ഇതാക്കുന്നതാണ്. നമ്മളിവിടെ സവാള വാട്ടുമ്പോൾ ഇതിലേക്ക് കുറച്ച് പട്ട, കരയാമ്പൊക്കെ ചേർക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ് ആ ബിരിയാണി recipe. അപ്പോൾ ചിക്കൻ ഫ്രൈക്കുള്ള മസാല അതേ നീ ചേച്ചി ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവാള വാടി വന്നതിലേക്ക് കുറച്ച് ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെല്ലിമ്മ ഇതിലേക്ക് തന്നെയാണ് തക്കാളി അരിയെന്ന് വിചാരിക്കുന്നത്, കാരണം ഇനി വേറെ എന്തെങ്കിലും കച്ചമ്പറിലേക്കും കൂടിയും അരിയെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയും ചിക്കനാണ് നമ്മൾ ബിരിയാണിയിലേക്ക് എടുക്കുന്നത്. പിന്നെ എന്താ, ആദ്യം ചിക്കൻ കറി വെച്ചിട്ട് റൈസ് ഹാഫ് ബോയിൽ ചെയ്തിട്ട് അതിലേക്ക് ഈ ചിക്കൻ കറി മിക്സ് ചെയ്തതിന് ശേഷം ദം ഇടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് വെല്ലിമ്മ ഉണ്ടാക്കുന്നത്. ഈ ചിക്കൻ കറി വെക്കുമ്പോൾ അത്യാവശ്യം സ്പൈസിയിലും അത്യാവശ്യം നല്ല ഗ്രേവി, എല്ലാ മസാലയും കുറച്ചും കൂടി കൂടുതൽ ആഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. കാരണം സാധാ ചിക്കൻ കറിയുടെ അത്രയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടെങ്കിൽ റൈസിൽ കൂടെ മിക്സ് ആകുമ്പോൾ ആ റൈസിലേക്ക് അത്ര ഒരു സംഭവം കിട്ടില്ല. അപ്പോൾ ആ റൈസിലേക്കും വേണ്ടൊരു ഗ്രേവിയും കൂടി കൂട്ടി മിക്സ് ചെയ്യണം. മനസ്സിലായോ നിങ്ങൾക്ക്? അത്യാവശ്യത്തിലധികം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുക്കണം. നമ്മൾ സാധാരണ ഒരു ചിക്കൻ കറി വെക്കുന്ന പോലെ ഉള്ള ഇൻഗ്രീഡിയൻസ് എടുത്താൽ പോരാ. അപ്പം ഞാൻ അപ്പോഴേക്കും അവിടെ വീടൊക്കെ ഒന്ന് അടിച്ചിടാൻ വിചാരിച്ചു. ഇവന്മാർ കുറേ പേപ്പറൊക്കെ പിച്ചി ചീന്തിയൊക്കെ ഇട്ടിട്ട് നാശാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരെയും കുളി, രണ്ടുപേരല്ല ഞങ്ങളെല്ലാവരെയും കുളി പെട്ടെന്ന് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് കഴിച്ചു വെച്ചു കേട്ടോ. വേഗം ചായയൊക്കെ കുടിച്ചു. കാരണം ഇനി ബിരിയാണി എന്താ ബിരിയാണി കഴിക്കണ്ടേ. ഞാൻ വേറെ ഒരുത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ബിരിയാണി ഞാൻ കഴിക്കില്ല. ചുമ്മാ പറയാം, അല്ലെങ്കിൽ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന ബിരിയാണി ഒന്നും ഇത്ര അധികം കഴിക്കാൻ പറ്റില്ല. പക്ഷെ വെല്ലുമ്മേരെ ബിരിയാണി എന്ന് പറഞ്ഞാൽ വെല്ലുമ്മേനെ ഞാനിങ്ങനെ വാനോളം പൊക്കല്ല, അതൊരു ഒന്നൊന്നര ബിരിയാണി തന്നെയാണ്. ഞാൻ വേറെ ആരുടെ കയ്യിൽ നിന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. മേ ബി ഇതിനേക്കാൾ നന്നായിട്ട് ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വെല്ലുമ്മേരെ ബിരിയാണിയാണ് കഴിച്ചിട്ടുള്ളത്. നല്ല അത്യാവശ്യം സ്പൈസി ആയിരിക്കും, ഒട്ടും മട്ടിക്കില്ല നമുക്ക്. അതാണ് കേട്ടോ. കാരണം ബിരിയാണി കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മട്ടൂല. ഇത് നല്ല എന്താ പറയുക, ആ ഒരു റൈസും മല്ലിക്കും ആ ഒരു സ്പൈസിനെസ്സും ആ ഒരു എല്ലാവിധ മസാലകളും പിടിച്ചിട്ട് അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതിനിടയിലായിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാം. അവിടെ നിഖിൽ ചേട്ടനും കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ കൈമലും കാലുമലൊക്കെ വെളിച്ചെണ്ണയൊക്കെ ആട്ടോ. കാരണം മഞ്ഞായതുകൊണ്ട് തന്നെ ചേട്ടനൊക്കെ നല്ല ഡ്രൈ സ്കിന്നാണ്. നമ്മുടെ വീട്ടിൽ സീതമ്മരൊക്കെ ആണെങ്കിലും ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ എന്തെങ്കിലും ക്രീം അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചേ പറ്റൂ. നീതു ചേച്ചി അപ്പോൾ വന്നിട്ടുണ്ട്. അവിടുത്തെ കുറച്ച് പണികളൊക്കെ കഴിച്ച് വെച്ചിട്ട് അബീനൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ചേച്ചിയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീനു ചേച്ചിയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ, അതും നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഒരു വലിയ ചെറിയ നെല്ലിപ്പുളിമരമുണ്ട്. അതായത് ഭയങ്കരമായിട്ട് തഴച്ചു വളർന്ന് വട്ടം വെച്ചിരിക്കണ നെല്ലിപ്പുളിമരാട്ടോ. അതുമ്മലാണെങ്കിൽ നിറച്ച് കായാണ്. അതും നല്ല ടേസ്റ്റുള്ള കായാണ്. പുളി കുറച്ച് പഴുക്കാത്ത നെല്ലിപ്പുളിയാണെങ്കിൽ ഇതാവില്ലേ, പുളിക്കില്ലേ, അതൊന്നല്ല.
ഗൈസ്, അപ്പൊ നമ്മള് ഈ വീടിന്റെ പുറത്ത് ആ വരുന്നുണ്ടോ? ഈ വീടിന്റെ പുറത്ത് നെല്ലിപ്പുളി ഉണ്ട്. നെല്ലിപ്പുളി എന്നിട്ടാണ് അരി നെല്ലിക്ക എന്നൊക്കെ പറയില്ലേ, അരി നെല്ലിക്ക എന്നൊക്കെ പറയും. അപ്പൊ അത് കൊറേ നിക്കുന്നതിനിട്ട് വന്നപ്പോ തൊട്ട് ഞാൻ ഓരോന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നൊരു പാത്രം കൊണ്ടുപോയി. എന്താടാ അച്ഛനോട് പറ ചൂടാനായിട്ട് എനിക്കൊന്ന് ഇട്ട് കൊടുക്കുക പ്ലീസ്.
ഷൂ വേണോ നിനക്ക്? എന്തിനാടാ ഷൂ? ആ ശരി.
അപ്പൊ നമ്മുടെ സ്പെഷ്യല് ബിരിയാണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വല്യമ്മ ലാസ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ചിക്കൻ ഫ്രൈ എന്താ ആ ചിക്കൻ ഫ്രൈ നീനുൻ്റെ ആണ്. ഇന്നലെ നമ്മൾക്ക് മട്ടൻ കറി ആയിരുന്നു, മട്ടൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അത് നീതു ചേച്ചി നീ ചേച്ചിയും കൂടി വെച്ചതായിരുന്നു. അതെന്തായാലും അടിപൊളിയായിരുന്നു. ഇവിടുത്തെ വിരുന്നൊക്കെ പിന്നെ സൂപ്പറാണ്.
അയ്യോ
അയ്യോ എന്താ പറയാ,
നമ്മൾ ചെറുത് ആ ചീട് നന്നായിട്ട് വർത്താനം പറയട്ടോ. അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ ഐനു ആണ്. വന്നപ്പോൾ തൊട്ട് ഐനു ഐനു എന്ന് വെച്ചിട്ട് എൻ്റെ മോനെ കൊണ്ട് ഫുൾ പണി എടുപ്പിച്ച് നടക്കാട്ടോ. ഐനു അതെടുക്ക്, ബോൾ എടുക്ക്, ഐനു ഇതെടുത്തിട്ട് ഇവിടെ വെക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലുവിന് അത്ര പിടുത്തില്ല, ഐനുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഐനു പാവാന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കും. അപ്പം നമ്മളിത് എൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതുമത്തൊരു ആർഭാടപൂർണമായിട്ടുള്ളൊരു കായ്ക്കൽ ഞാൻ കാണിച്ചു തരും. ഞാനിങ്ങനെ ഓരോ വീഡിയോസിലും പറയുമ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അടുത്ത പ്രാവശ്യം ഇത് കായ്ച്ചാൽ മതിയായിരുന്നു ദൈവമേ. അപ്പം നീ ചേച്ചി പറയില്ലടി, എല്ലാ പ്രാവശ്യവും ഇതിന് ഭ്രാന്ത് വന്ന പോലെ കായ്ക്കും. എത്ര പേര് കണ്ടിട്ട് പോണത്, എത്ര പേര് വന്ന് പൊട്ടിച്ചിട്ട് പോണതാ, എന്നിട്ടും അത് ഒരു ദിവസം രണ്ട് കഴിക്കും. നമ്മളങ്ങനെ നട്ട് നനച്ച് വളച്ചുണ്ടാക്കുന്നതാണെങ്കിൽ ഇത് കായ്ക്കില്ല. ഇത് അവിടെ ഒരു ചെറിയൊരു ചെടി കൊണ്ടുവച്ചു, അതിനാരും മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ എപ്പോഴെങ്കിലൊക്കെ വെള്ളം ഒഴിക്കും. അപ്പം അതങ്ങനെ തഴച്ച് വളർന്ന് ഹൈവ അടിപൊളിയല്ലേ. ഞാനൊന്നും നിഖിൽ ചേട്ടൻ ഇത്രയ്ക്ക് നെല്ലിപ്പുളിയൊക്കെ കഴിക്കുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ആള് പൊട്ടിച്ചൊക്കെ കുറേ കഴിക്കുന്നുണ്ടെന്ന് ചോദിച്ചു, ഇഷ്ടമാണല്ലേ? അപ്പം എന്നോട് പറഞ്ഞു ഇഷ്ടം കൊണ്ടല്ലേ, ഇതും നല്ല മധുരമുള്ളതായിരുന്നു, വളരെ ചെറുതാണെങ്കിൽ പോലും മധുരമുണ്ടെന്ന് പറയായിരുന്നു എന്നോട്. ദേ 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 നമ്മുടെ ദേ ബിരിയാണി ചെമ്പ് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇങ്ങനെ ചുണ്ടിൽ ഇങ്ങനെ അടി കൂടായിരുന്നത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മോൾ ഭാഗത്തായിട്ട് കുറച്ച് ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു, അടിയിലത്തെ കുറച്ച് റൈസൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ കുറച്ചധികം ചിക്കൻ പീസ് എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവരും നന്നായി ഫുഡ് കഴിക്കുന്നതാണ്. ഞാൻ ഒഴിച്ച് എൻ്റെ ചേച്ചിമാരായാലും എൻ്റെ അളിയന്മാരായാലും മീൻസ് ചേച്ചിമാരുടെ ഹസ്ബൻഡായാലും അവിടെ നിഖിൽ ചേട്ടനൊക്കെ ആയാലും അടിപൊളിയായിട്ട് കഴിക്കും. പ്രത്യേകിച്ച് വല്യമാർ ബിരിയാണി അടിപൊളി കഴിക്കും. ഞാനത് വേഗം അവരൊക്കെ ഇവിടെ ഹോളിൽ നിന്ന് എന്തോ ചെയ്യായിരുന്നു. ആ നെല്ലിപ്പുളി ഞാൻ കൊണ്ടുവന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപ്പിലൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് അതും വെച്ച് അവിടെ ഇരുത്തിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോന്നിട്ട് ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ കഴിച്ചിട്ട് വല്യമ്മയോട് പറഞ്ഞിരിക്കുന്നു, വല്യമ്മ ഈ ഒരു സൗണ്ട് മാത്രം കേൾക്കുന്നുള്ളൂ കേട്ടോ. വല്യമ്മയാണെങ്കിൽ ഇതൊന്ന് കേട്ടാലൊന്നും വല്യമ്മ വലിയ മൈൻഡൊന്നും ചെയ്യില്ല. അതെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി കഴിച്ചോളണം, ഈ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് ഉപ്പ് കൂടി അതൊന്നും വല്യമ്മ ചോദിക്കുന്നില്ല. കഴിച്ചാൽ മതി, ഇത് ഫുള്ളും കഴിച്ച് തീർത്തിട്ട് പോയാൽ മതി, ആ ഒരു ഡയലോഗ് മാത്രമേ അവിടെ നിന്ന് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം ഇവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇവരാണെങ്കിൽ അക്ഷരമരമരായി നോക്കി നിൽക്കുകയാണ്. ഞാൻ ആദ്യം വായ തന്നെ നീനു ചേച്ചി കൊടുത്തപ്പോൾ അതിൽ എന്തോ പട്ടേ കരയാൻ എന്തുണ്ടായത് കേട്ടോ. നീനു പറഞ്ഞിട്ട് നീ എനിക്ക് ആദ്യത്തെ വായ തന്നെ എൻ്റെ വായ നശിപ്പിച്ചു എന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ നീൽച്ചേട്ടൻ പറയുന്നത് ഇവളത് നേരത്തെ എനിക്കൊരു വായ കൊണ്ട് തന്നിട്ട് അതിനെ നിറച്ച് പട്ട വെച്ചിരിക്കുകയായിരുന്നു, നമ്മളന്ന് അധികം തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും ഒരുവിധം എല്ലാവരും ടേസ്റ്റ് ചെയ്തേക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴേ തന്നെ എൻ്റെ കൊതി കിട്ടൂട്ടോ. അതാണ് എൻ്റെ പ്രശ്നം. എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ ആദ്യം കുറച്ച് കഴിച്ചാൽ പിന്നെ എനിക്ക് അധികം കഴിക്കാൻ പറ്റില്ലെന്നേ. അങ്ങനെയൊക്കെ ഞാൻ വെറുതെ പറയുന്നത്, എന്നാലും ഞാൻ കഴിച്ചിട്ടാ. അത് കഴിഞ്ഞ ശേഷം ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതേ ഒരു buy one get one, sorry sorry അങ്ങനെയല്ല പറയാം, ഗെറ്റ് വൺ ബൈ വൺ അല്ലല്ല ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ രണ്ട് ഐസ്ക്രീമിന് പകരം നാല് ഐസ്ക്രീം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതുമ്മ ചാഞ്ഞു
ഇങ്ങോട്ട് നിന്നാലേ കാണുള്ളൂ, അവിടെ നിന്നാ കാണില്ല.
എടുക്കാൻ തുടങ്ങി. എനിക്ക് ഐസ്ക്രീമൊന്നും വലിയ, സത്യം പറഞ്ഞാൽ വലിയൊരു ആക്രാന്തില്ല.
ആ, അതിനിങ്ങോട്ട് നിക്കണം അല്ലേ?
ഞങ്ങളിൽ ഈ കൂട്ടുകാർക്ക് ആർക്കും വലിയ ആക്രാന്തില്ല.
ഇത് തിന്നാ, ഇത് പിടിക്കാം, പിടിക്കാം.
പക്ഷെ എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു വലിയൊരു സംഭവമാണ്.
ഇങ്ങോട്ട് നീങ്ങി നിന്നാ കാണുള്ളായിരിക്കും.
നീ ചേച്ചി പറയായിരുന്നു, എൻ്റെ അടുക്കളയിൽ എതിരായിട്ട് ഇത്ര വലിയ അനക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലടി, ഇത്ര വലിയ പാത്രങ്ങളോ സംഭവങ്ങളോ ഒന്നും എടുക്കേണ്ടി വന്നിട്ടില്ല, കാരണം ഇവരൊറ്റയ്ക്കാണ്.
ഇവിടെ നീങ്ങി നിൽക്കണം, അതാണ് ക്യാമറ ഇവിടെ ഉരുളക്കിഴങ്ങല്ലേ, നമ്മുടെ ഫ്ലവേഴ്സ്
അപ്പം ഞങ്ങൾ വന്നപ്പോൾ, നീതു ചേച്ചിയും വന്നപ്പോൾ, എല്ലാവരും ആയപ്പോഴും അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ.
ഈ പേട്ട പോലെ.
അപ്പം ഞാൻ അപ്പോഴേക്കും ഡ്രസ്സ് മാറി വന്നു. ഞാനൊരു അഞ്ചര ആറ് മണിയോട് കൂടിയിട്ട് ഞാൻ തിരിച്ച് നമ്മുടെ പണിക്കാട്ടേക്ക് വരും. എനിക്ക് ഭയങ്കര വിഷമമാണ് ഇവിടെ വന്നിട്ട് പോകാനായിട്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കിവിടെ കുറേ എത്ര ദിവസം നിന്നാലും എനിക്ക് മതിയാവില്ല കേട്ടോ ഇവരെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ. ഒരു അത് രസം തന്നെയാണ്. കുറേ പേര് ചോദിച്ചു, അഞ്ജുനായിട്ട് ഈ ഒരു വൈബില്ലേ? അഫ്കോഴ്സ് അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും അവളെൻ്റെ എല്ലാമാണ്. അതും എൻ്റെ ചേച്ചിമാരും, അത് രണ്ടും രണ്ട് വൈബല്ലേ. എനിക്ക് അവൾ കൂടും കൂടെ ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം, ഇവർ കൂടെ ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം, രണ്ട് രണ്ടും സന്തോഷങ്ങളാട്ടോ.